ഇവിടെ നോക്ക്. ആ വെച്ചിട്ട് എന്നിട്ട് വരിക. ഇതെന്നിട്ടാ?
ആ.
ഇതെന്നിട്ടാ?
ആന.
ഇത്
പത്തു.
പശുവാ. ഇതെന്നിട്ടാ?
ആണി.
ആ, ഇതെന്നിട്ടാ? ഇതാരാ?
ആ,
ആ, എന്തുട്ടാ? കയ്യിലത്തെ സാധനം കളയെ. പഠിക്കാതിരിക്കുമ്പോ ഇവിടെ ശ്രദ്ധിക്കേ. ഇതെന്നിട്ടാ?
ആമ.
ആ ആമ.
ആമ.
ഇതോ? ഇതാരാ? പശു അല്ല അത്, ശ്രദ്ധിച്ചു നോക്ക്. ഇതാരാ?
ആട്.
ആട്. ഇതാരാ? ഇതെന്നിട്ടാ?
മരം.
എന്ത് മരം? നീ നിന്റെ പഠിക്കടാ.
അനാർ അമ്പു.
ആൽ മരം പറഞ്ഞേ.
അനാർ അമ്പു. അനാർ അമ്പു.
ആൽമരം.
അനാർ അമ്പു.
ആത്തമ.
മിണ്ടാണ്ടിരുന്നടാ. ആൽമരം.
ആത്താം.
ആ എന്തുട്ടാ? ആൽ
ആൽ.
മരം.
മളം.
ആൽമരം.
ആ.
ഏ ആൽമരം.
ആക്കാം.
ആ ആക്രവ.
അമ്മ.
ആൽമരം.
എന്തുട്ടായിരുന്നു?
ആൽമരം പറഞ്ഞേ.
അനാർ അമ്പു.
ആൽമരം.
അനാർ അമ്പു.
നീ എന്തിനാ ചേട്ടന്റെ പഠിക്കണം? നീ നിന്റെ പഠിക്കേ.
അനാർ അമ്പു.
ആൽമരം എന്ന് പറഞ്ഞേ.
ആ അനാർ അമ്പു.
മിണ്ടാണ്ടിരിക്കണ. ആൽമരം എന്ന് പറയാൻ നോക്കട്ടെ. ആൽമരം.
ആട്ടാം.
ആ എന്തുട്ടേ? ആൽമരം.
അമ്മ.
ആഹാ, അറിയില്ലെങ്കിൽ നമ്മൾ പഠിക്കണം. പറഞ്ഞേ.
അമ്മയുടെ വലിയ സൗണ്ട്.
ആൽമരം.
അനാർ.
ആൽമരം
അനാർ അമ്പു.
പറഞ്ഞേ.
അനാർ അമ്പു.
ആൽമരം.
ആക്കണം.
ആക്രവല്ല, ആൽ.
ചാളില്ല.
അത് നമ്മൾ പറഞ്ഞു പഠിക്കണത്. ആൽമരം.
ആക്കണം.
ആ ആർക്കാണ് ആക്രാന്തം? പോട്ടെ, കുറച്ച് ഗ്യാപ്പ് എടുക്ക്. ആ വെച്ചിട്ട് ഇതാരാ?
അമ്മ.
ഇതോ?
അച്ഛൻ.
ഇതോ?
അപ്പം.
ഇതോ?
അമ്പ്.
അമ്പ്. ഇതോ?
മെല്ലേന് പറ.
അനാർ.
അനാർ.
അമ്രൂത്ത്.
അമ്പു. അനാർ അമ്പു.
Yes, very good.
അനാർ അമ്പു.
ഇതാരാ അക്കുമണിയെ? ഇതാരാ?
അമ്പു.
അമ്രു.
അമ്മ.
അണ്ണാൻ.
അമ്മ
അണ്ണാൻ.
ഉം.
മെല്ലേനെ ചൊന്ന.
ഇതാരാ? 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 ഈ കാണണതാരാ?
അമ്രൂത്.
അരാ?
അല അമ്രു.
അരണ.
അമ്മ.
ഇനി ഇത് പറ.
അനാർ അമ്രൂത്.
ആൽമരം.
അനാർ.
ഓ, ആക്രവല്ലടാ ഉണ്ണിയേ. ആൽമരം.
അമ്മ.
ആൽമരം.
ആക്കണം.
ആക്രണല്ല, ആൽ.
ചളിയില്ലപ്പോ.
അപ്പൊ നീ പറഞ്ഞ് പഠിക്ക്.
ഇതെന്തുട്ടാ? ഇത് അതെന്തുട്ടാ?
ആൽ മരം. അനാർ. ഇത് അനാർ.
അന.
അമൃത്.
അനാർ.
അമ്പു.
ആൽ.
അനാർ അമ്പു.
ഓ my God.
അനാർ അമ്പു.
ആൽ മരം.
അനാർ അമ്പു. അനാർ അമ്പു.
ആൽ മരം.
അനാർ അമ്പു.
ആക്രമണം.
അനാർ.
ഓ.